مكة لله هذا تنورك لنمحانا يا زكريا نبي عليه الصلاة والسلام واشتعل الرأس شيبا قال ربي إني وهن العظم مني واشتعل الرأس شيبا مكة لله هذا وانا بربه انك مكة وين، من بريدنا سميا مشد قرآن എന്നെ ഒറ്റക്കാക്കല്ലേ റൊബെ എനിക്ക് മക്കൾ വേണം തലയാകു തിളങ്ങുന്നുണ്ട് വഷ്ടാല സുഷൈബ തല നരബാധിച്ച് തിളങ്ങുന്നുണ്ട് വഹനല്ലാതുമിന്നീ എല്ലുകൾ ദുർബലമാണ് റൊബെ എല്ലുകൾ ദുർബലമാണ് ശരീരം ക്ഷീണിച്ചിട്ടുണ്ട് ഒരു കുഞ്ഞുണ്ടാവുന്ന എല്ലാ സബബുകളും നഷ്ടമായിട്ടുണ്ട് ഈ പ്രായത്തിൽ മക്കൾ ഉണ്ടാവില്ലെന്നറിയാം വലം മക്കളുണ്ടാവില്ലെന്നറിയാം എന്നാലും അല്ലാഹുവേ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് പരാജയം സംഭവിക്കില്ലല്ലോ ദുആ ചെയ്തത് നഷ്ടമാവില്ലല്ലോ എനിക്ക് മക്കളത്താ പടച്ചവനെ എന്ന് നബി ചോദിച്ച ഒരു രംഗമുണ്ട് മറിയം ബീവിയുടെ വിയുടെ മറിയം മറിയം മൃദിയാൻ യുടെ മെഹറാബിന്റെ ഭാഗത്ത് ബീവിയുടെ ഒരു ഒരു നിസ്കാരത്തിന്റെ പ്രയർ റൂമുണ്ട് ആ മഹതി അവിടെ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹദിയുടെ മുമ്പിൽ നാട്ടിലൊന്നും കാണപ്പെടാത്ത പഴവർഗ്ഗങ്ങൾ കാണപ്പെട്ടപ്പോ ചൂടുകാലത്ത് കാണാത്ത പഴം ഉഷ്ണകാലത്തുണ്ടാവാത്തത് മറിയം ബി വിയുടെ റൂമിലുണ്ട് കൂടെയുണ്ട് തണുപ്പ് കാലമാകുമ്പോൾ ഒരു രാജ്യത്തും കിട്ടാത്തത് മറിയം ബി വിയുടെ റൂമിൽ കിടക്കുന്നുണ്ട് യാ മറിയമു അന്നാലെ മറിയമേ എവിടെന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത് കിട്ടിയത് കാല അവര് പറഞ്ഞു ഹുമിൻ എന്തില്ല ഇത് അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ് ആരും കൊണ്ടുതന്നതല്ല ഒരു മാർക്കറ്റിലും പോയി വാങ്ങിയതല്ല ഫലസ്തീനിലെ പോലും മരത്തിലും കായ്ച്ചതുമല്ല പിന്നെ ഇവിടെ നിന്ന് അള്ളാഹുവായിട്ട് തന്നു ഒരു മരമുണ്ടാവാതെ കൃഷിയിറക്കാതെ പറിച്ചെടുക്കേണ്ടി വരാതെ ഒരാളുടെയും കൈകടത്തലിന്റെ ആവശ്യമില്ലാതെ ഒരു കാരണവുമില്ലാതെ കാര്യങ്ങൾ നടത്താൻ റബ്ബേ നീയെ ഞാനൊന്ന് ചോദിച്ചോട്ടെ മറിയമ്മിന് പഴം കൊണ്ടു കൊടുക്കുന്നവനെ മറിയം ബി വിയുടെ മുമ്പിലേക്ക് ആരുടെയും പരസഹായം ആവശ്യമില്ലാതെ മറിയം ബി വിയുടെ മുമ്പിലേക്ക് നീയായിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിവുള്ള അസ്ബാബുകൾ പോലും ആവശ്യമില്ലാത്ത കാരണങ്ങളില്ലാതെ തന്നെ കാര്യം നടത്താൻ കഴിവുള്ളവനാണല്ലോ റബ്ബേ നീയെ എന്നാൽ എന്റെ ശരീരം ദുർബലമാണ് തല തലനരച്ചിട്ടുണ്ട് വയസ്സ് തൊണ്ണൂറായിട്ടുണ്ട് എനിക്ക് എന്റെ ശരീരം നോക്കിയാൽ ഒരു കുഞ്ഞു ജനിക്കുന്ന പ്രായമല്ല എന്നാൽ റബ്ബേ കാരണങ്ങളില്ലാതെ കാര്യം ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ നീ അത് മറിയമിന് കൊടുക്കുന്ന പഴങ്ങൾ ഞാൻ കാണുമ്പോൾ ഞാനതറിയുന്നുണ്ട് അവിടെ വെച്ചാണ് ഇത് കണ്ടപ്പോഴാണ് ചെയ്തത് ഹുനാലിക അവിടെ വെച്ചു ആ ചെയ്തു മറിയം ബീവിക്ക് ഇങ്ങനെ പഴം കൊടുക്കാൻ مريم بيبي بي رضي الله عنها إننا بانقر كان لك سادة من جل. الله وينك كما ترى لنا لك تريما هنا هنالك دعا زكريا ربه قال رب هبلي قال رب هبلي رب هب لي من لدنك ذرية طيبة الله وين. നീ എനിക്ക് നിന്റെ ഭാഗത്ത് നിന്ന് നീയായിട്ട് കൺകുളിർമയുള്ള മക്കളെ നൽകേണമേ പടച്ചവനെ എനിക്ക് മക്കളെ വേണം എന്നല്ല പറഞ്ഞത് കുഞ്ഞു കുഞ്ഞ് വേണമെന്നല്ല പറയുന്നത് ഇങ്ങനത്തെ കുഞ്ഞ് നല്ല സ്വലിഹീങ്ങളെ സജ്ജനങ്ങളായ മക്കളെ നീ നൽകേണമേ ോട് ചോദിക്കുന്നത് സജ്ജനങ്ങളാകുന്ന മക്കളെയാണ് സജ്ജനങ്ങളാകുന്ന മക്കളെയാണ് അതുകൊണ്ടാണ് സ്വാലിഹീങ്ങളുടെ കണ്ണിന്റെ കുളിർമ സജ്ജനങ്ങളായ മക്കളാണെന്ന് പറയാൻ കാരണം സജ്ജനങ്ങളുടെ കണ്ണിന്റെ കുളിർമയാണത് അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ കുറാൻ പറഞ്ഞത് ഇമാമാ ഇങ്ങനെ ദുആ ചെയ്യുന്ന ആളുകൾ റബ്ബനാ ഹബ്ലനാ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകേണമേ ഓഷാരമായി നൽകണേന്ന് ഹബ്ലനാ ഞങ്ങൾ വല്ലതും തന്നതിന് പകരമല്ല നീ ദാനമായി നൽകേണമേ ഹബുലന മിന്ന ഞങ്ങളുടെ നൽകേണമേ നൽകേണമേ മക്കളിൽ ിൽ കണ്ണിന്റെ കുളിർമ നൽകണേ ഞങ്ങളെ മുച്ചീങ്ങൾക്ക് ഇമാണമേ തമ്പുരാനെ എന്ന് ചെയ്യുന്ന ആളുകൾ ലാഹുവിന് ഇഷ്ടപ്പെട്ടവരത്രേ അള്ളാഹുവിൻ ഇഷ്ടപ്പെട്ട ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നവർ കണ്ണിന്റെ കുളിർമ നൽകുന്നത് വീടിലല്ല കണ്ണിന്റെ കുളിർമയുണ്ടാകുന്നത് വീടിന്റെ ഭംഗിയിലല്ല വാഹനത്തിന്റെ സൗകര്യത്തിലല്ല അതിന്റെ ബ്രാൻഡിലല്ല മോഡലിലല്ല കണ്ണിന്റെ കുളിർമയുണ്ടാകുന്നത് സമ്പത്തിന്റെ ബിസിനസിന്റെ പൊലിമയിലല്ല സമ്പത്തിന്റെ ആർഭാടത്തിന്റെ നിലവാരങ്ങളിലല്ല കൺകുളിർമുണ്ടാകുന്നത് പിന്നെയോ മക്കളും ഇണകിയും തന്റെ ഭാര്യ ഒരു പെണ്ണാണെങ്കിൽ തന്റെ ഭർത്താവ് അവരല്ലാഹു പറഞ്ഞ പോലെ ജീവിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് പുറച്ചുവായുൻ കണ്ണിന്റെ കുളിർമ അത് നീ നൽഗണേ തമ്പുരാനെ എത്ര ചെറിയ വീടാണെങ്കിലും നല്ല മക്കളുള്ള വീടാണ് നല്ല മക്കളാണ് സ്കൂളിൽ മദ്രസയിൽ ദറസില് ഏത് പരിപാടിയിലും നല്ല മുൻപന്തിയിലാണ് നല്ല അച്ചടക്കമുള്ള മക്കൾ നല്ല വിദ്യാഭ്യാസമുള്ള മക്കൾ എന്നൊക്കെ പറയുമ്പോ ആ വീടിനെന്നെ എന്തൊരു അലങ്കാരമാണ് എത്ര ചെറിയ വീടാണെങ്കിലും പറയില്ലേ ആ വീട്ടിലെ മക്കൾ നല്ല മക്കളാ പഠിക്കാൻ നല്ല അച്ചടക്കമുള്ള മക്കളാണ് അത്രയോ വലിയ മുതലാളിമാരുടെ മക്കളൊക്കെ അങ്ങനത്തെ കുഞ്ഞുങ്ങളെ കുട്ടികളെയൊക്കെ കുടുംബത്തിലെ ഹിണകളായി കിട്ടുമോ എന്ന് ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ ആ ഒരു സൽപേര് വലിയ വീടാന്ന് വിചാരിക്ക വീടുകളിൽ നന്മയില്ല വലിയ വീടുകളൊക്കെ വെക്കുന്ന ആളുകൾക്ക് ആരെങ്കിലും വിരുന്നു വരുന്നത് വീട്ടുകാർക്ക് ദേഷ്യമുള്ള കാലാണ് വന്ന കാലിന്റെ ആ കാലടിപ്പാടൊക്കെ വീട്ടിന്റെ മാർബിളിലൊക്കെ പതിഞ്ഞ് അതിന് തുടച്ച് വൃത്തിയാക്കേണ്ട ഇവർ വരുന്നതുകൊണ്ട് എന്ന് ചിന്തിച്ച് ആരെങ്കിലും കടന്നു വരുന്നത് ഭാരമാവുന്ന വീടുകൾ അല്ലെ വിഷാമകരീബിന്റെ അടിയിൽ വന്നാൽ വീട്ടുകാർക്ക് ദേഷ്യം കുറാനം മുടങ്ങും അല്ല ആ സീരിയലൊക്കെ കാണുന്ന നേരെ തന്നെ വരാൻ നിൽക്കണോ ആ വീട്ടിലുള്ള ആളുകൾ ചിരിക്കാറില്ല ആരെങ്കിലും വന്നാൽ ഒരു ഗൗരവത്തിലൊരു നോട്ടം അങ്ങോട്ടാണോ വരാൻ കണ്ടത് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ എന്നൊരു രീതിയിൽ കൂട്ടത്തിൽ കുടുംബത്തിൽ പാവപ്പെട്ട ആളുകളാണെങ്കിൽ അവരോടൊരു സ്നേഹമോ ഞങ്ങളും നിങ്ങളെപ്പോലെ കഷ്ടപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു ചെയ്തു ഞങ്ങൾക്കത് ഓർമ്മയുണ്ട് കേട്ടോ ആ രീതിയിലെ ഒരു പെരുമാറ്റമോ ഒന്നുമില്ലാതെ നല്ല കനപ്പിച്ച മുഖവുമായി സ്നേഹമില്ലാത്ത കുറേ മക്കളെയുമായി വളർന്നു വരുന്ന ഒരു വീട് അതിലെന്താ ഐശ്വര്യം ആർക്കാണ് ആ വീട് വേണ്ടത് ആരാ അവിടെ പോവാ ഒരു കുടിരിക്കലിന് പോയി എന്നല്ലാണ്ട് പിന്നെ തിരിച്ചു പോകാത്ത ആളുകളുണ്ട് ഒരിക്കൽ പോലും കടന്നു നോക്കാത്തവർ വീടിന്റെ അലങ്കാരം ജീവിതത്തിന്റെ അലങ്കാരം നല്ല മക്കളാണ് അവിടെ വളരുന്ന നല്ലവരാണ് ആ ഒരു ഭാഗം കൂടെ നമ്മൾ നിർബന്ധമായും ഗൗരവത്തിൽ പരിപോഷിപ്പിക്കാൻ തയ്യാറാവേണ്ട സമയമാണിത് നമ്മുടെ മക്കളിൽ നമുക്ക് കണ്ണുകൾ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جبار صلاة الأمر حبيب الله واتشهر كتب الله وصدوش